നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. 10 ദിവസം കൊണ്ട് നമുക്ക് 5 കിലോ വളരെ ഹെൽത്തി ആയിട്ട് കുറച്ചെടുക്കാം. അതിനുവേണ്ടി നിങ്ങൾ 2 നേരം വർക്കൗട്ട് ചെയ്യണം. അതുപോലെ ഒരു വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്യണം. ഡയറ്റ് ഫോളോ ചെയ്യാതെ വർക്കൗട്ട് മാത്രം ചെയ്തുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. തിരിച്ച് ഡയറ്റ് മാത്രം ഫോളോ ചെയ്താൽ മതി, വർക്കൗട്ട് ചെയ്യണ്ട എന്ന് ചിന്തിക്കുന്നവരുണ്ട്. നല്ല പോലെ മസിൽ ലോസ് സംഭവിക്കും. നിങ്ങൾ വളരെ പെയിലായിട്ടുള്ള ഒരു ന്യൂട്രീഷനും ഇല്ലാതെ ഡയറ്റ് മാത്രം ഡയറ്റ് എടുത്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല മസിൽ ലോസ് സംഭവിക്കും. ഒരു സ്ട്രക്ചർ ഇല്ലാത്ത ബോഡിയായിട്ട് മാറും. തിരിച്ച് വർക്കൗട്ടും ഡയറ്റും കൂടി ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ബോഡി ഷേപ്പോട് കൂടി തന്നെ വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കും. അതാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. പിന്നെ നിങ്ങൾ എടുക്കുന്ന ഭക്ഷണത്തിൽ നല്ലപോലെ പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്സ്, ആവശ്യത്തിന് protein, carbohydrates and fat content ഉണ്ടായിരിക്കണം. ഇതൊന്നും ഇല്ലാതെ നിങ്ങൾ വളരെ പെയിലായിട്ടുള്ളൊരു ഡയറ്റാണ് എടുക്കുന്നതെങ്കിൽ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കൊണ്ട് ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ടാവും. സോ വളരെയധികം ന്യൂട്രീഷൻ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് 3 നേരം എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാനും അതിന് പറ്റിയ വർക്കൗട്ട് പ്ലാനുമാണ് ഷെയർ ചെയ്യുന്നത്. സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വാമപ്പ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, സ്ട്രെച്ചിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പ്രീവിയസ് 2 വീഡിയോസ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡയറ്റ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ചാനൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ബെനിഫിറ്റാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ഇതുവരെ എത്ര കിലോ കുറച്ചു അതും കമൻ്റ് ഇടാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് മാക്സിമം ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. സോ thank you. അടുത്ത വീഡിയോയിലോട്ട് കടക്കുവാണ്. നമ്മൾ ആദ്യം ചെയ്യുന്ന വർക്കൗട്ട് വളരെ സിമ്പിളായിട്ടുള്ള വർക്കൗട്ടായിരിക്കും. തുടർന്ന് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള വർക്കൗട്ടുകൾ ചെയ്തുകൊണ്ടാണ് ഇപ്രാവശ്യം നല്ലോണം കാലറി ബേണിംഗ് ഉണ്ടാക്കിയെടുക്കുന്നത്. So will start. Okay, warm up ചെയ്തതിന് ശേഷം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. സ്ട്രെച്ചിങ് ചെയ്തതിന് ശേഷം വർക്കൗട്ട് അവസാനിപ്പിക്കുക. നല്ല വെന്റിലേഷൻ, വായുസഞ്ചാരമുള്ള റൂമിൽ വർക്കൗട്ട് ചെയ്യുക. വെള്ളം ദാഹിക്കുന്നുണ്ടെങ്കിൽ ഇൻ ബിറ്റ്വീൻ കുടിക്കാം. ഫാൻ ഇടുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലായല്ലോ? ശരി, ഇനി വർക്കൗട്ടിലോട്ട് കടക്കാം. സോ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള ആദ്യത്തെ വർക്കൗട്ട്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10 11 12 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. Relax. Carefully ചെയ്യുക, ഡംബൽസ് ഉപയോഗിച്ചുകൊണ്ടാണ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. അടുത്ത സൈഡും അതേപോലെ തന്നെ സ്ലോലി ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. അടുത്ത എക്സസൈസ് ചെയ്യുമ്പോൾ സ്റ്റൂള് നല്ല സോളിഡായിട്ടുള്ള മൂവ് ചെയ്യാത്തൊരു പ്രതലത്തിൽ വേണം കേട്ടോ. ഓക്കെ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Last 10, 10, 9, 8, concentrate, 7, 6, 5, 4, 3, 2, 1. Relax. Just ബാക്കിലോട്ട് കാല് ജസ്റ്റ് ഉയർത്തിയാൽ മതി ഇങ്ങനെ നിന്നുകൊണ്ട്. Okay, 1, 2, 3, 4, 5, 6, 7, 8. കാലിന് നല്ല ഷേപ്പ് കിട്ടാനാണ്. 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. അര നല്ലോണം കുറഞ്ഞു കിട്ടും. 21, 22 നോട്ട് ചെയ്ത് വെച്ചേക്കുക. 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. ഇന്ന് അരഭാഗത്തെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് എല്ലാ എക്സസൈസസും. അടുത്തത് അര കുറയാൻ വേണ്ടി നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു എക്സസൈസ്. ഓക്കെ, ഇതുപോലെ 1, ജസ്റ്റ് കാല് താഴോട്ട് തന്നെ വെച്ചാൽ മതി. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17. എന്ത് ബ്യൂട്ടിഫുൾ എക്സസൈസാണ്. 18, 19, 20. 1, 2, 3, 4, 5. കാലിൽ എക്സസ് ഫാറ്റൊന്നും ഇങ്ങനെ തൂങ്ങി നിൽക്കില്ല, നല്ല ഷേപ്പിൽ കിട്ടും, നല്ല ഭംഗിയുള്ള അര കിട്ടുന്നതിനും സഹായിക്കും. സോ നെക്സ്റ്റ് സൈഡും അതേപോലെ തന്നെ. 1, കാലിങ്ങനെ വെച്ച് സ്ട്രെച്ച് ചെയ്തിട്ട് താഴോട്ടെടുത്താൽ മതി. 2 സെക്കൻഡ് വെയിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. Okay, 2, 3, 4, 5, 6, 7. Concentrate ചെയ്ത് ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റൂള് നിരങ്ങി പോവും. Okay, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് മോസ്റ്റ്ലി അപകടം ഉണ്ടാവുന്നതിൻ്റെ കാരണം കോൺസെൻട്രേഷൻ അവിടെ ഇല്ലാതെ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഇത് നിരങ്ങി പോവുക, കയ്യിൽ നിന്ന് സ്ലിപ്പാവുക, കൈ സ്ലിപ്പാവുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. സോ കോൺസെൻട്രേറ്റ് ചെയ്യുക കേട്ടോ. അടുത്തത് ജമ്പ് ചെയ്യുവാണ്. ജമ്പ് ചെയ്യുന്നതിന് മുൻപ് എത്രയോ ജമ്പിങ് ജാക്സ് ഞാൻ ചെയ്യും എന്നൊക്കെ പറയുന്ന ഒത്തിരി പേരുണ്ട്. അപ്പർ ബോഡി നിങ്ങൾക്ക് ഓവർ വെയ്റ്റഡ് ആണ് എങ്കിൽ, ലോവർ ബോഡി വെയിറ്റ് കുറവാണ്, അപ്പർ ബോഡിയാണ് കൂടുതലെങ്കിൽ ദയവ് ചെയ്ത് ജമ്പിങ് ഒന്നും ചെയ്യാതിരിക്കുക. ആര് പറഞ്ഞാലും നമ്മുടെ ബോഡി ഓവർ വെയ്റ്റഡ് ആണ്, അപ്പർ ബോഡി വളരെ കൂടുതലാണ്. ജമ്പിങ് ജാക്സ് ചെയ്തിട്ടുള്ളവരാരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ട് തേയ്മാനം വന്നിട്ടുണ്ടായിരിക്കും, നല്ല മുട്ടുവേദന ഉണ്ടായിരിക്കും. സോ ഞാൻ 100 ജമ്പിങ് ജാക്സ് ചെയ്തു, ഞാൻ ദിവസേന 150 ചെയ്തിട്ടാണ് എൻ്റെ വെയിറ്റ് കുറയ്ക്കുന്നത്. ഇപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ ഭാവിയിൽ നിങ്ങൾക്ക് നീ പെയിൻ വരും. So upper body over weight ആണെങ്കിൽ ജമ്പിങ് ജാക്സ് പോലുള്ള എക്സസൈസസ് ചെയ്യാതിരിക്കുക. യൂട്രസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവരും ജമ്പിങ് എക്സസൈസസ് ചെയ്യാതിരിക്കുക. ഈ ജമ്പിങ് നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഓക്കെ, സോ നമുക്ക് വർക്കൗട്ടിലോട്ട് കിടക്കാം. ജസ്റ്റ് ഇൻസൈഡിലോട്ടും ഔട്ട് സൈഡിലോട്ടും. ഓക്കെ, സ്ലോലി മതി. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. ഈ വീഡിയോ ചെയ്യേണ്ടത് 2 റിപ്പീറ്റേഷനാണ്. മോർണിംഗ് ആൻഡ് ഈവനിങ് ചെയ്താൽ മതി, അല്ലെങ്കിൽ രണ്ടും കൂടി ഒന്നിച്ച് ചെയ്താലും കുഴപ്പമില്ല. 2 ദിവസമാണ് ഈ വീഡിയോ ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, അടുത്ത എക്സസൈസ് ഇതുപോലെ താഴോട്ട് നല്ല പോലെ കൈകളുടെ ഷോൾഡറിൻ്റെ ഭാഗം സ്ട്രെച്ച് ചെയ്യുവാണ്. ഓക്കെ, 1, നല്ലോണം താഴോട്ട് പോയി, 2, 3. നിങ്ങൾക്ക് ഭയങ്കര സ്ട്രെച്ചിങ്, ഭയങ്കര ഒരു ടൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്ട്രെച്ച് ചെയ്യാം. 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ഈ ഒരു റിതം ഫോളോ ചെയ്യുക. ടക്ക് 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 ടച്ചിട്ട് കൈയൊന്നും ഇട്ടിട്ട് ഇളക്കിയേക്കരുത്. എവിടെയെങ്കിലും കുടുങ്ങിപ്പോയാൽ നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടം. കുറച്ച് ദിവസം പ്ലാസ്റ്റർ ഇട്ട് വെറുതെ ഇരിക്കേണ്ടി വരും. ഓക്കെ, സോ ബി കെയർഫുൾ. മറ്റുള്ളവർ പറയുന്നത് കേട്ട് അന്ധമായിട്ട് പോയിട്ട് ബോഡിയെ വല്ലാണ്ട് ഒലച്ചുകൊണ്ടൊന്നും എക്സസൈസ് ചെയ്യരുത്. ഓക്കെ, ശരി, സൂക്ഷിച്ച് ഒരു റിതം ഫോളോ ചെയ്യുക. 1 2 3 അങ്ങനെ സ്ലോലി. ഓക്കെ, ശരി. ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു ബെല്ലി ഫാറ്റ് റിഡക്ഷൻ എക്സസൈസ്. ഇതൊക്കെ എത്ര നമ്പർ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. സോ സിമ്പിളായിട്ട് 1 2, കുറഞ്ഞിരിക്കും വയറ് ഉറപ്പാ. 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10. Relax. Belly fat മാത്രം കുറയ്ക്കാൻ വേണ്ടി ഒത്തിരി പേര് മെസ്സേജ് അയക്കാറുണ്ട്, ബെല്ലി മാത്രം കുറച്ച് തരുമെന്ന്. ബെല്ലി കുറയ്ക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് എവിടെയൊക്കെ ഫാറ്റ് പോകുമെന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് എവിടെയൊക്കെ ഫാറ്റ് പോകാണ്ടോ, എവിടേക്കാണോ അൺഹെൽതി ഫാറ്റ് ഉള്ളത് അവിടെ നിന്നൊക്കെ ഫാറ്റ് പോകും. ഡയറ്റ് മാത്രം എടുത്തുകൊണ്ട് ബെല്ലി ഫാറ്റ് കുറയ്ക്കാമെന്ന് വ്യാമോഹിച്ചേക്കരുത്, അങ്ങനെ നടക്കില്ല. വർക്കൗട്ട് മാത്രം ചെയ്തതുകൊണ്ട് ബെല്ലി ഫാറ്റ് കുറയ്ക്കാമെന്നും ചിന്തിക്കരുത്. ഇത് രണ്ടും തമ്മിലുള്ള combination, daily belly fat reduction exercises ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഭംഗിയുള്ളൊരു ബെല്ലിയാക്കി അത് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുള്ളൂ. സോ ഇതിലും കൂടുതൽ എനിക്ക് ഉപദേശിക്കാൻ അറിയില്ല. ഓക്കെ, ശരി, അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. ജസ്റ്റ് കാലുകൾ ഉയർത്തി ഒരു ചെയറിൻ്റെ മീതെയോ സ്റ്റൂളിൻ്റെ മീതെയോ ഇതുപോലെ പിടിച്ചേക്കുക. എവിടെയും ടച്ച് ചെയ്യാൻ പാടില്ല കാല്. ഓക്കെ, then ഒരു സൈഡിലോട്ട് മാത്രം മൂവ് ചെയ്യുക. യെസ്, 1, താഴോട്ട് കൊണ്ടുവരെ, തിരിച്ച്. 2 3 4 5 6 7 8 9 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. കാലതുപോലെ വെച്ചേക്കുക. ഈ കാല് ബാക്കിലോട്ട് വെക്കുക. ആ കാലെടുത്ത് ഉയർത്തുക. എവിടെയും ടച്ച് ചെയ്യാൻ പാടില്ല. ജസ്റ്റ് താഴോട്ട്. Yes, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. ഈ 20 മിനിറ്റ്സ് വർക്കൗട്ടിൻ്റെ 2 റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത്. മോർണിംഗ് ആൻഡ് ഈവനിങ് ചെയ്താൽ മതി. അല്ല രണ്ടും കൂടി ഒന്നിച്ച് ചെയ്യുവാണെങ്കിൽ സൂപ്പർബാണ്. ആൻഡ് ഇത് 2 ഡേയ്സ് ആണ് ചെയ്യേണ്ടത്. നാളെ നമുക്ക് വീഡിയോ ഇല്ല, നാളെ അത് റിപ്പീറ്റഡ്ലി ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഓക്കെ, അടുത്ത എക്സസൈസ് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ചെയറുമ്പിൽ ടച്ച് ചെയ്യാൻ പാടില്ല. 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20.
Relax. So workout video അവസാനിച്ചു. ഇനി സ്ട്രെച്ചിങ് ചെയ്തിട്ട് വീഡിയോ അവസാനിപ്പിക്കുക, വർക്കൗട്ട് അവസാനിപ്പിക്കുക. എന്നും വാമപ്പ് ചെയ്തുകൊണ്ട് തുടങ്ങുക, സ്ട്രെച്ചിങ് ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് തോന്നുന്ന വർക്കൗട്ടുകൾ ചെയ്യേണ്ട, ഈസി ആയിട്ടുള്ള വർക്കൗട്ടുകൾ വെച്ചിട്ട് അവിടെ റീപ്ലേസ് ചെയ്യുക. ഓക്കെ, എല്ലാം കറക്റ്റായിട്ട് മനസ്സിലായല്ലോ. വർക്കൗട്ട് ചെയ്ത് ഡയറ്റ് എടുത്ത് വെയിറ്റ് കുറയ്ക്കുമ്പോൾ ചെറുതായിട്ട് ഫേസൊക്കെ ഒന്ന് ഡള്ളാവാനും ചെറുതായിട്ട് ബോഡിയിൽ നിന്ന് അവിടെ നിന്ന് ഫാറ്റ് പോകാനൊക്കെ തുടങ്ങും. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ അമ്മായി അല്ലെങ്കിൽ നമുക്കൊരു ബന്ധമില്ലാത്ത ആരെങ്കിലുമൊക്കെ വന്ന് നമ്മളെ കാര്യമായിട്ട് ഉപദേശിക്കാൻ തുടങ്ങും. ഇങ്ങനെ വെയിറ്റ് കുറയ്ക്കരുത്, ഇങ്ങനെ വെയിറ്റ് കുറച്ചാൽ അത് സംഭവിക്കും, ഭംഗി പോയല്ലോ, മെലിഞ്ഞല്ലോ, ഉണങ്ങിയല്ലോ. അവർക്കൊന്നും ഒരു പണിയില്ലാത്തത് കൊണ്ട് അവർ നിങ്ങളെ ഉപദേശിക്കും. ആദ്യത്തെ ഉപദേശത്തിൽ തന്നെ നിങ്ങൾ വീഴും, നല്ല പോലെ വീഴും. നിങ്ങൾ ഈ പ്രയത്നം വേണ്ടെന്ന് വയ്ക്കും. അത് ബുദ്ധിയില്ലാത്ത മനുഷ്യർ ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ കുറച്ച് ബുദ്ധിയോടുകൂടി ചിന്തിക്കുക. നമ്മുടെ ശരീരത്തിലാണ് ഹെൽത്തി ഫാറ്റ് ലോസ് സംഭവിച്ച് നമ്മൾ ബോഡി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ഈ ലോകത്തിൽ നമ്മുടെ മാത്രം ആവശ്യമാണ്. Okay, so take care of your health. നീ എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ വന്നുകൊണ്ട് എൻ്റെ ഉപദേശങ്ങളൊക്കെ കേട്ട് കുറയ്ക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ദേ ഈ കാണുന്ന ഇൻസ്റ്റാഗ്രാം ഐഡിയിലോട്ട് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you, love you. വീണ്ടും കാണാം. Bye bye.